വളരെ അഭിമാനത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും സംഘടിക്കുന്ന സംഘടിപ്പിക്കുന്ന സഫ്ദർ സൂപ്പർ ലീഗ് എസ് എസ് L അതിൻ്റെ ആറാമത്തെ പതിപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ മനോഹരമായി കഴിഞ്ഞ അഞ്ച് സീസണുകൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരു പ്രദേശത്ത് നിന്നും നാല് ടീമിൻ്റെ ആൾക്കാരെ കിട്ടുക എന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. ആ നാല് ടീമുകളിലും ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഏഴ് കളിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ടും ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ള ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ആ മേഖലയിൽ ജ്വലിച്ചു നിന്നവരും എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സഫ്ദർ സൂപ്പർ ലീഗ് സംഘടിപ്പിക്കുമ്പോൾ അത് ഒരു നാടിൻ്റെ അഭിമാനവും ആവേശവും തന്നെയാണ്. നമുക്ക് ഈ ഒരു കാലത്ത് ലഹരിക്കടിക്കപ്പെടുന്ന ഒരു കൂട്ടം യുവാക്കളെ നമുക്ക് ഈ ഈ ഒരു സാഹചര്യത്തിൽ കാണാൻ സാധിക്കുമ്പോൾ ബേലാസുരം പോലുള്ള ഒരു പ്രദേശത്ത് വൈകുന്നേരങ്ങളിൽ ഫുട്ബോളായിക്കൊണ്ട് ഫുട്ബോളിനെ ലഹരിയായി കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ പ്രിയപ്പെട്ട കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി സുജാത ടീച്ചറെ ഈ യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സുഖേട്ടനെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ വേണ്ടി ക്ലബ്ബ് പ്രസിഡന്റ് ചന്ദ്രേട്ടനെ ക്ഷണിക്കുന്നു.
എസ് എസ് എൽ സീസൺ സിക്സിന് ഉദ്ഘാടനം ചെയ്യാനെത്തിയ കാഞ്ഞങ്ങാട് നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി സുജാത ടീച്ചറെ ക്ഷണിച്ചു.
അധ്യക്ഷൻ, അതുപോലെ സുബു, മറ്റ് പ്രിയപ്പെട്ട ക്ലബിന്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ പുതിയ തലമുറയിലെ ഒരു വലിയ ഭാഗം ലഹരി വസ്തുക്കളുടെ, മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ അടിമകളായി മാറുന്നു, അല്ലെങ്കിൽ ഇരകളായോ അല്ലെങ്കിൽ വാഹകരായോ മാറുന്നു എന്ന ഒരു വലിയ ഭീതി നമ്മളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് Safdar Hashmi Arts and Sports Club ഇങ്ങനെയൊരു സഫ്ദർ സൂപ്പർ ലീഗ് സീസൺ സിക്സ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സംഘടിപ്പിക്കുന്നത്. അതുമാത്രമല്ല, എല്ലാ പ്രായത്തിലും പെട്ടിട്ടുള്ള കുട്ടികൾ, ചെറുപ്പക്കാർ ഒക്കെ ഈ ഒരു പരിപാടിക്ക് ഇവിടെ അണിനിരന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം പോലും ഹോസ്ദുർഗ് ജയിലൊക്കെ സന്ദർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോഴൊക്കെ ഉള്ള ഉണ്ടാകുന്ന വിഷമം എന്ന് പറയുന്നത് ഒരു ഇരുപതിനും മുപ്പത് വയസ്സിന് ഇരുപത് ഇരുപത്തിയേഴ് വയസ്സിനിടയിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന്റെയൊക്കെ കേസിൽ ഉൾപ്പെട്ട് അതിനകത്ത് കഴിയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരുമായി സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് അതിന്റെ ഒരു ആഘാതം അല്ലെങ്കിൽ അതിന്റെ ആ അങ്ങനെ ഒരു കേസ് വരുന്നതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് അവർക്ക് തിരിച്ചറിവ് പോലുമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു കേസിൽ പെട്ടു കഴിഞ്ഞാൽ എന്താണത് തന്റെ ഭാവിയിൽ തന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ബാധിക്കുക, സമൂഹത്തെ എങ്ങനെയാണ് ബാധിക്കുക, കുടുംബത്തെ എങ്ങനെയാണ് ബാധിക്കുക എന്നുള്ളതൊന്നും തന്നെ ഒരു ബോധ്യവുമില്ലാത്ത രൂപത്തിലേക്കുള്ള പ്രവർത്തനം, എളുപ്പത്തിൽ പണമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം എന്നുള്ള രൂപത്തിലാണ് അവരൊക്കെ തന്നെ അതിനെ കണ്ടിട്ടുള്ളത് എന്നുള്ളത്. വളരെ അപൂർവം മാത്രമാണ് സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ട് ആരെങ്കിലും ആരും ചതിക്കപ്പെട്ടിട്ടോ കേസുകളിൽ പെട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഒരു സാംസ്കാരിക കേരളം, ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരുള്ള, എല്ലാ മേഖലകളിലും ഏറ്റവും ഉയർന്ന വികസന മാതൃകകൾ കാഴ്ചവെക്കുന്ന, ലോകം തന്നെ എല്ലാ കാര്യത്തിലും ഉറ്റുനോക്കുന്ന ഒരു നാടായിട്ടുള്ള കേരളത്തിനകത്ത് അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരുൾപ്പെടെ നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ഇത്തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളത് തടയേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. അതിന് ഏറ്റവും അധികം ചെയ്യാൻ കഴിയുന്ന ആളുകൾ എന്ന് പറയുന്നത് നമ്മുടെ യുവജന ക്ലബ്ബുകളുടെയൊക്കെ പ്രവർത്തകർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്ലബ്ബുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനം അത് കലാകായിക മേഖലകളിലേക്ക് കുട്ടികളെ കൂടുതലായിട്ട് കൊണ്ടുവന്നുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും പ്രോത്സാഹനം നൽകേണ്ടുന്ന ഒരു സാഹചര്യം നിങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. എല്ലാ വൈകുന്നേരങ്ങളിലും ഒരുപക്ഷെ പഴയ ഒരു ഒരു സംസ്കാരം നമ്മൾ തിരിച്ചു പിടിക്കുകയാണ് എന്ന് പറയാം. കാരണം പഴയ കാലത്ത് നമ്മുടെ എല്ലാ ഗ്രൗണ്ടുകളും ഒഴിഞ്ഞ സ്ഥലങ്ങളും ഒക്കെ തന്നെ പലതരത്തിലുള്ള കളികൾ കൊണ്ട്, പലതരത്തിലുള്ള ഓരോ വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുള്ള കളികളിൽ ഏർപ്പെട്ടിരുന്ന ആളുകളെയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നത്. അതിനകത്ത് പിന്നീട് നമ്മൾ കാണുന്ന കാലം എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യയുടെ ഒരു വികാസം, അതിനെ ഒരിക്കലും നമുക്ക് തടുത്തു നിർത്താൻ വേണ്ടി കഴിയില്ല. എല്ലാം ഇന്ന് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ടെക്നോളജി ഉപയോഗിച്ച് കൊണ്ട് ചെയ്യുന്ന കാലത്ത് അതിനെ വല്ലാതെ അങ്ങ് അടിമപ്പെട്ടു പോകാതെ, ദുരുപയോഗം ചെയ്യാതെ, നമ്മൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചുകൊണ്ട് മറ്റു സമയങ്ങളിൽ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ നന്നാക്കുന്ന ഇത്തരത്തിലുള്ള കായിക വിനോദങ്ങളിൽ അതുപോലെ തന്നെ മറ്റ് മേഖലകളിലുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ കഴിയുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അത് കഴിയേണ്ടതാണ് നമ്മുടെ ഭാവിയെ, നമ്മുടെ നാടിന്റെ ഭാവിയെ സുരക്ഷിതമാക്കാൻ ഏറ്റവും വേണ്ടത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സഫ്ദർ സൂപ്പർ ലീഗ് സീസൺ സിക്സിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പുതിയ തലമുറയിലേക്ക് ഒരുപാട് കായിക താരങ്ങളെ സംഭാവന ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ കുട്ടികളും മിടുക്കരായി ഈ ഒരു ക്ലബിന്റെ കീഴിൽ അണിനിരന്ന് ഇനിയും വരുന്ന വർഷങ്ങളിലും നാടിന് മാതൃകയായി തീരാൻ വേണ്ടി കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ സഫ്ദർ സൂപ്പർ ലീഗ് സീസൺ സിക്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി.
വളരെ അഭിമാനത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും സംഘടിക്കുന്ന സംഘടിപ്പിക്കുന്ന സഫ്ദർ സൂപ്പർ ലീഗ് S S L അതിൻ്റെ ആറാമത്തെ പതിപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ മനോഹരമായി കഴിഞ്ഞ അഞ്ച് സീസണുകൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഒരു പ്രദേശത്ത് നിന്നും നാല് ടീമിന്റെ ആൾക്കാരെ കിട്ടുക എന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. ആ നാല് ടീമുകളിലും ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഏഴ് കളിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ടും ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെയുള്ള ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ആ മേഖലയിൽ ജ്വലിച്ചു നിന്നവരും എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സഫ്ദർ സൂപ്പർ ലീഗ് സംഘടിപ്പിക്കുമ്പോൾ അത് ഒരു നാടിന്റെ അഭിമാനവും ആവേശവും തന്നെയാണ്. നമുക്ക് ഈ ഒരു കാലത്ത് ലഹരിക്കടിക്കപ്പെടുന്ന ഒരു കൂട്ടം യുവാക്കളെ നമുക്ക് ഈ ഈ ഒരു സാഹചര്യത്തിൽ കാണാൻ സാധിക്കുമ്പോൾ വേലാശ്വരം പോലുള്ള ഒരു പ്രദേശത്ത് വൈകുന്നേരങ്ങളിൽ ഫുട്ബോളായിക്കൊണ്ട് ഫുട്ബോളിനെ ലഹരിയായി കണ്ടുകൊണ്ട് ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ പ്രിയപ്പെട്ട കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി സുജാത ടീച്ചറെ ഈ യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സുഖേട്ടനെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ വേണ്ടി ക്ലബ്ബ് പ്രസിഡന്റ് ചന്ദ്രേട്ടനെ ക്ഷണിക്കുന്നു.
എസ് എസ് എൽ സീസൺ സിക്സിന് ഉദ്ഘാടനം ചെയ്യാനെത്തിയ കാഞ്ഞങ്ങാട് നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി സുജാത ടീച്ചറെ ക്ഷണിച്ചു.
ഈ സഫ്ദർ സൂപ്പർ ലീഗ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യ കാഞ്ഞങ്ങാട് നഗരസഭയുടെ ചെയർപേഴ്സൺ സുജാത ടീച്ചർ, പ്രിയപ്പെട്ട കായിക പ്രേമികളെ, ടീച്ചർ എല്ലാ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ചു. സമൂഹത്തിന്റെ ഭൂരിഭാഗവും ലഹരിയിൽ അമർന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിലെ സഫ്ദർ ഹാഷ്മി സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എല്ലാ ദിവസവും വേലാശ്വരം സ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ പരിശീലനം നടക്കുക നടത്തുകയും അതുപോലെ തന്നെ ഇവിടെ ആറാമത്തെ വർഷം സഫ്ദർ സൂപ്പർ ലീഗ് സീസൺ സിക്സ് എന്ന രീതിയിൽ ഇവിടെ ഇപ്പോൾ ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചെറുപ്പക്കാരെ ആകെ ലഹരിയിൽ അമരാതെ സമൂഹത്തിന്റെ എല്ലാ തലത്തിലും ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതിന് വേണ്ടി സഫ്ദർ ഹാഷ്മി സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കഴിഞ്ഞ മുപ്പത്താറ് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ ഈ സംഘടിപ്പിച്ച ഈ സഫ്ദർ സൂപ്പർ ലീഗ് സീസൺ സിക്സിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാം
അത് നല്ല ആടെയാ സെന്ററിലെ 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 സെന്റർ സെന്റർ
ആ,
അങ്ങോട്ട് അങ്ങോട്ട്
അതാണ് എന്റെ സ്റ്റൈല്.
വാ
കുറച്ചാൾ ഈ സൈഡിൽ പോ.
എല്ലാരും വാ, വേഗം വാ.
ഇത് ഇത് സെന്റർ ആക്കട്ടാ, ഇത് സെന്റർ ആക്കണേ. കുറച്ചാൾ ഈ സൈഡിലോ, ഇത് സെന്റർ ആക്കട്ടോ.
ആയില്ല
നിങ്ങൾ ഇരിക്കുന്ന
ആ
ഇത് കാണണം, ഇത് കാണണോ, ഇത് കാണണോ, ഏ ഇത് കാണണോ, ഇത് ടൈറ്റ് പിടിക്കും, ഇത് കാണണോ? അടക്കല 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 അപ്പറി ആടെ ഇരുന്നോ. ഇത് കാണണോട്ടാ,
ഇരുന്നാ മതി.
ഇത് കാണണം.
കുറച്ചങ്ങോട്ട്
എടാ വിളിച്ച വരുന്നില്ലല്ലോ.
ആ വിട്, എടുത്തോ.
അല്ല, കുറച്ചിങ്ങോട്ട് കയറാ.
അല്ല വിളിച്ചേ, ഒരേ വിളിക്കാ, ഒരേ വിളിക്കലെന്നെ. ലാസ്റ്റ് പിന്നെ ലാസ്റ്റ് ചാച്ചി വിളിച്ചെല്ലാരും. ആ ഓക്കെ. ഇത് കാണണ്ടോ? നേരെ കുറച്ചും കൂടി ഇരുന്നോ. ഏ ചന്ത ഇത് കാണണോ? ഇത് കാണണോട്ടാ, ഇത് ഇത് കാണണോട്ടാ. ഏ ചന്തടാ ഇങ്ങ് ഇരിക്കല, ചന്തടാ ഇരിക്കല.
നിങ്ങളെ കണ്ടിട്ടേ പറ്റില്ല.
അതെ അതെ അതെ, ചേർത്തോട് ചേർത്തോട്.
ആയാ
അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചേർത്തോട് വാ, അടിക്കല അടിക്കല. വേഗം വേഗം.
ആയാ എല്ലാരെയാ?
ആ
ഏ പറയാ, ഒരു മിനിറ്റ് ഒന്ന് ഇവിടെ നോക്കിയോ.
ചിരിച്ചോട്ടാ.
റെഡി, ഒന്നുകൂടി ഒന്നുകൂടി.
ക്യാമറക്ക് കുപ്പായില്ലേ?
എടാ എല്ലാവരും കുറച്ച് മുമ്പോട്ട് ഇടുന്നോ? രാജേട്ടാ പത്ത്.
ക്യാമറക്ക് കുപ്പായമില്ല അല്ലേ?
ആ സുഖോട്ട് തുടങ്ങും, സുഖോട്ട്.
ടീച്ചർ അങ്ങോട്ട്.
ഉണ്ടല്ലോ, പ്രശ്നമുണ്ടല്ലോ. മൈക്കില്ല, പ്രശ്നമുണ്ടാക്കിട്ടാ.
നിൽക്കില്ലേ?
പ്രിയപ്പെട്ടവരെ,
ക്യാമറക്ക് കുപ്പായില്ലേ?
എടാ എല്ലാവരും കുറച്ച് മുമ്പോട്ട് ഇടുന്നോ? രാജേട്ടാ പത്ത്.
ക്യാമറക്ക് കുപ്പായമില്ല അല്ലേ?
ആ സുഖോട്ട് തുടങ്ങും, സുഖോട്ട്.
ടീച്ചർ അങ്ങോട്ട്.
ഉണ്ടല്ലോ, പ്രശ്നമുണ്ടല്ലോ. മൈക്കില്ല, പ്രശ്നമുണ്ടാക്കിട്ടാ.
നിൽക്കില്ലേ?